ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല പഴുത്തതാണ്. അപ്പോൾ ഞാനതൊന്ന് ഇറുത്ത് എടുക്കുകയാണ്. ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പഴത്തോട്ടത്തിലെ ബേറാപ്പിളിനെയാണ്. ഇതൊരു സാധാരണ ഗ്രീൻ വെറൈറ്റി ബേറാപ്പിളാണ്. ഞാനിത് ഇവിടെ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം 1.5 വർഷത്തോളം ആകുന്നുണ്ട്. ഈ 1.5 വർഷം മുമ്പ് ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്ന സമയത്തും ഇത് അത്യാവശ്യം പ്രായമുള്ള ഒരെണ്ണമായിരുന്നു. ഒരു നഴ്സറിയിൽ കായ്ക്കാതെ നിന്നപ്പോൾ അവരെനിക്ക് വില കുറച്ച് തന്നതാണ്. അങ്ങനെ ഞാനിതിനെ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്കിത് കായ്ക്കും എന്ന വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കൊണ്ടുവന്ന ഏകദേശം ഒരു വർഷമായിട്ടും ഇത് കായ്ച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിനെ എടുത്ത് കളയണോ വേണ്ടേന്നൊക്കെ ഒരു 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 പലവിധமான ചിന്തകളിൽ ഞാനിങ്ങനെ വച്ചേക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഏകദേശം ഒരു 2 മാസം മുമ്പ് ഇത് പൂവിട്ട് കായ്ച്ച് തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു കുഞ്ഞൊരു ഷോർട്ട് വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് കായ്ക്കാനുണ്ടായ കാരണം എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട്. ശരിക്കും എന്നെ സംബന്ധിച്ചൊരു അത്ഭുതമാണ് ഇതിപ്പോൾ ഇങ്ങനെ നിറച്ച് കായ്ച്ച് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടാലറിയാം, നിറയെ ഇത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു 50ഓളം കായ്കൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ഘട്ടമാണ് ഇങ്ങനെ കായ്ക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഘട്ടത്തിൽ ഇങ്ങനെ കായ്ക്കുമ്പോൾ തന്നെ ഇത്രയും അധികം, അതും കൊണ്ടുവന്ന് ഇത് ഇത്രയും പ്രായമായതിന് ശേഷവും കായ്ക്കാതിരുന്നിട്ട് കായ്ക്കുന്നത് എന്നെ സംബന്ധിച്ച് ഒരു അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ച് മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഇത് കൊണ്ടുവന്ന് ഒരു വർഷമായിട്ടും ഇത് കായ്ക്കാത്തത് കൊണ്ട് ഞാൻ വേറൊരു കുഞ്ഞു തൈ കൊണ്ടുവന്ന് മേടിച്ച് ഇവിടെ അടുത്ത് വെച്ചായിരുന്നു വേറൊരു നഴ്സറിയിൽ നിന്ന്. അതൊരു പിങ്ക് ഐറ്റമാണെന്ന് വെച്ചാൽ അതിൻ്റെ ശരിക്കുള്ള പേര് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. മിസ് ഇന്ത്യ വേറെ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു ചുമന്ന കളറ് വരുന്ന നമ്മുടെ സാധാരണ ആപ്പിളിൻ്റെയൊക്കെ ഒരു കളറ് വരുന്ന ഈ ഒരു സാധനം ഞാനിവിടെ കൊണ്ടുവച്ച ഒരു കുഞ്ഞു തൈയാണ്. അപ്പോൾ ആ തൈ കൊണ്ടുവച്ച് വെറും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അതിൽ പൂ വന്നു. പൂ വന്ന് അതിൽ കായ്കളും വന്നു തുടങ്ങി. അത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 10-12ഓളം കായ്കൾ അതിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇത്രയും കായ്കൾ വന്ന് ഇത് പൂത്തതിന് ശേഷമാണ്, പൂത്ത് കായ്കൾ വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ശരിക്കും ഇതിൽ പൂക്കൾ കണ്ടു തുടങ്ങിയത്. അപ്പോഴും ഞാനന്ന് ആ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ശരിക്കും ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഈ അടുത്ത് കായ് ഫലമുള്ള ഒരുത്തൻ വന്നതിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇത് കായ്ച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഈ ഒരു കുഞ്ഞനായിട്ടുള്ള ഒരു സംഭവം ഇത്രയധികം ഇങ്ങനെ കായ്ച്ച് വരുന്നത് കണ്ടിട്ടുള്ളൊരു നാണക്കേട് കൊണ്ടായിരിക്കുമോ ഇത് കായ്ച്ചത് എന്നൊക്കെ ഞാനന്ന് ആ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ സംശയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നാലും ഇത് നിറയെ കായ്ച്ചു. ഇപ്പം ഏകദേശം 1.5 വർഷമായി ഇവിടെ കൊണ്ടുവന്നിട്ട്. പക്ഷേ ഇതിൻ്റെ പ്രായം 1.5 വർഷമൊന്നുമല്ല, അതിലും കൂടുതൽ കാണും. അതിൻ്റെ തായ്തടി കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് പ്രധാനമായിട്ടും ഞാൻ കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് വെള്ളം തന്നെയാണ്. ഇതിന് ആദ്യത്തെ ഒരു തവണ ഇതിൽ ഈ കവറിലേക്ക് ആക്കിയ സമയത്ത് കുറച്ച് ചാണകവും മണ്ണും എല്ലാം ചേർത്തിട്ട് ഇതിൽ വച്ചതല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ പ്രധാനമായിട്ടും ഞാനിവിടെ എല്ലാ ചെടികൾക്കും ഒഴിക്കുന്ന വളമെന്ന് പറയുന്നത് നമ്മൾ അരി കഴുകിയ വെള്ളം, തലേ ദിവസം അരി കഴുകുന്ന വെള്ളം നമ്മൾ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വയ്ക്കും. ഒരു 2 ദിവസം അതങ്ങനെ വെച്ചേക്ക്. 2 ദിവസം കഴിയുമ്പോൾ അത് നന്നായിട്ട് പുളിക്കും. അങ്ങനെ ആ പുളിച്ച ആ വെള്ളത്തിനെ ഒരു 10 ഇരട്ടി സാധാരണ വെള്ളം കൂടെ ചേർത്താണ് ചെടികൾക്കെല്ലാം ഒഴിക്കുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ വളമായിട്ട് കൊടുക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ ഇവനൊരു പ്രത്യേക ഒരു പരിഗണന ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ എത്രയും ഇങ്ങനെ കായ്ച്ചത് കൊണ്ട് ഈ ഒരു കുഞ്ഞ് നമ്മുടെ ഒരു ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്, ഒരു ബ്ലാക്ക് ബാഗിൽ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ബാഗിൽ ഇച്ചിരി മണ്ണിൽ നിൽക്കുന്നത് കൊണ്ട് ഇച്ചിരി നല്ല വെയിലൊക്കെ അടിക്കുമ്പോൾ ഈ മണ്ണ് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ ഇച്ചിരി മണ്ണിൽ നിന്ന് ഇവൻ എങ്ങനെയാണ് ഇത്രയും കായ്കളെ വളർത്തിയെടുക്കാനുള്ള ഒരു ആരോഗ്യം കിട്ടുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാനിതിലൊരു കുഞ്ഞ് ഡ്രിപ്പ് ഇറിഗേഷൻ ഒരു സിസ്റ്റം, ഒരു മിനറൽ വാട്ടർ ബോട്ടിലൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ വളങ്ങളോ ഒരു സംഭവം കൊടുത്തിട്ടില്ല. പിന്നെ ഇവന് തന്നെ ഒരു പ്രത്യേക പരിഗണന കൊടുക്കാറുണ്ട്. ഞാൻ രാവിലെയും ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെ വെള്ളം ഒഴിക്കാറുണ്ട്. അങ്ങനെ ഇത് പൂത്തതിന് ശേഷമാണ്, പൂത്ത് കുഞ്ഞ് കായ്കൾ വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഈ പരിഗണനയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ചോട്ടിൽ എപ്പോഴും ഒരു നനവുണ്ടാകും. അല്ലാതെ പ്രത്യേകിച്ച് യാതൊരുവിധ വളങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന ഇവിടെ വീടിനടുത്ത് ഒരു പശുവൊക്കെ ഉള്ളൊരു വീടുണ്ട്. അവിടെ പോയിട്ട് കുറച്ച് ചാണകം വിലയ്ക്ക് മേടിച്ചു കൊണ്ട് വരണം. അവിടെ ചാണകം വിലയ്ക്ക് അവർ ചാക്കിലാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ചാക്ക് ചാണകത്തിന്, ഉണക്കിയ ചാണകത്തിന് 150 രൂപയാണ് വില. അപ്പോൾ അത് മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെയുള്ള എല്ലാ ചെടികൾക്കും കൊടുക്കണമെന്നൊക്കെ ഒരു പ്ലാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബെയർ ആപ്പിൾ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു കായും പറിച്ച് കഴിച്ചു. ഇടയ്ക്ക് 1-2 കായ്കൾ നന്നായിട്ട് പഴുത്തൊരു മഞ്ഞ കളറിലൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതിലൊരു കായ് പറിച്ച് കഴിച്ചൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. ദേ ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല പഴുത്തതാണ് എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും നമുക്കൊന്ന് പറിച്ച് കഴിച്ചു നോക്കാം. ഞാനതൊന്ന് ഇറുത്ത് എടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഒന്ന് കഴുകി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു ചെറിയൊരു മഗ്ഗിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് മഗ്ഗിൽ നന്നായിട്ട് കഴുകുകയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മുടെ വീട്ടുവളപ്പിൽ നിൽക്കുന്ന അതാണ് എന്നൊക്കെ കരുതി നമ്മൾ ഈ കായകൾ ഒരു കാരണവശാലും നമ്മൾ കഴുകാതെ കഴിക്കാൻ പാടില്ല. ഒരുപാട് വ്ളോഗേഴ്സ് ഈ കൃഷിയും മറ്റുമായിട്ടൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നവർ അവർ വീട്ടിൽ വളർത്തുന്നതാണ്, നമുക്ക് ധൈര്യമായിട്ട് വിഷമൊന്നും ഇല്ലാത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ കഴിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ കഴിക്കാൻ പാടില്ല. ഞാനീ പറഞ്ഞ പോലെ വവ്വാലിനും മറ്റ് ജീവജാലങ്ങൾക്കും വേണമെങ്കിൽ ഇതിൽ കാഷ്ടിച്ച് വയ്ക്കാം. അല്ലെങ്കിൽ ഒരു ഈച്ചയോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഇതിൽ കാഷ്ടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിരുന്നാലും നമുക്ക് അത് കാണാൻ കൂടി കഴിയില്ല, നമുക്കറിയാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുകി തന്നെ ഉപയോഗിക്കുക. കഴുകാതെ നമ്മുടെ വീട്ടിലെ ആപ്പിളായിരുന്നാലും എന്തായിരുന്നാലും ശരി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതുകൊണ്ട് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കാം. നല്ല നമ്മളെ വിപണിയിൽ നിന്നൊക്കെ വാങ്ങുന്ന വേറാപ്പിളിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. കാരണം കുറച്ചുകൂടി മധുരം കൂടുതലുണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് ഒരുപാട് കായ വലുതാകാൻ വേണ്ടിയിട്ടുള്ള വളങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. പിന്നെ മഴക്കാലമല്ല, അങ്ങനെ വെള്ളം കയറി ചീർക്കാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം ഇതൊരു കുഞ്ഞല്ലേ, സാധാരണ വേറാപ്പിൾ കുറച്ചും കൂടിയൊക്കെ വലുതാകാറുണ്ട്. പക്ഷേ ഇത് തീരെ കുഞ്ഞാണ്. പക്ഷെ ടേസ്റ്റ് അസാധ്യമായ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ബേറാപ്പിളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ സാധാരണ പറയുന്നത് ഈ ബേറാപ്പിൾ നമ്മൾ ഒരു ദിവസം ഒരു ബേറാപ്പിൾ വെച്ചിട്ട് നമ്മൾ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങൾ വന്ന് ഈ സാധാരണ വരുന്ന വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അത് ഈ ബേറാപ്പിളെന്നല്ല, സാധാരണ ആപ്പിൾ കഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ബേറാപ്പിൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുന്നതാണ് അല്ലേ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നതാണ്. നമ്മുടെ സാധാരണ വലിയ ആപ്പിളുകൾ നമുക്കിവിടെ നമ്മുടെ ഈ നോർമൽ ക്ലൈമറ്റിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിന് അനുയോജ്യമായ ഒരു ആപ്പിളാണ് ഈ ആപ്പിള്. പക്ഷേ ഈ ഒരു സാധനം മിക്കവാറും വീടുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. കടകളിലൊന്നും നമുക്കിതങ്ങനെ മേടിക്കാൻ കിട്ടാറുമില്ല. അപൂർവത്തിൽ അപൂർവമായിട്ടാണ് ഇത് മേടിക്കാൻ കിട്ടുന്നത്. പിന്നെ ഈ ബേറാപ്പിള് എനിക്ക് തോന്നുന്നത്, ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇത് സീസണൊന്നുമില്ല, എല്ലാ തവണയും ഇങ്ങനെ കായ്ച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെ കായ്ക്കുന്നെങ്കിൽ കായ്ക്കട്ടെ, നമുക്ക് ഡെയിലി പറിച്ച് കഴിക്കാന്നുള്ളതാണ്. പിന്നെ ഈ ബേറാപ്പിളിനെ സംബന്ധിച്ച് ഇതിന് ഇച്ചിരി സ്പേസ് കൂടുതൽ നമുക്ക് വേണ്ടി വരുമെന്നുള്ളതാണ്. ഇതിങ്ങനെ ശാഖ പോലെ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിച്ച് പോകുന്ന ഒരു മരമായതുകൊണ്ട് തന്നെ നമുക്ക് സ്പേസ് ഇച്ചിരി കൂടുതൽ ഇതിന് വേണ്ടി വരുമെന്ന് തോന്നുന്നു. ഞാൻ ഇച്ചിരി സ്പേസ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഇതിൽ ഇച്ചിരി ഒരു ചെറിയൊരു ചരടൊക്കെ ഇട്ട് തുണിയൊക്കെ ഇട്ട് ഇതിൻ്റെ ശാഖകളൊക്കെ പിടിച്ച് കൂട്ടി കെട്ടിയൊക്കെ വച്ചത് കൊണ്ടാണ് ഞാൻ ആ ഒരു സ്പേസൊക്കെ ഇച്ചിരി മാനേജ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിൻ്റെ തായ്തടിക്ക് ഇച്ചിരി കനമുള്ളതുകൊണ്ട് ആ തായ്തടിയുമായി ബന്ധപ്പെടുത്തിയാണ് പുതിയ ശാഖകളെയൊക്കെ ഞാനൊന്ന് കെട്ടിച്ചുറ്റി അറേഞ്ച് ചെയ്ത് വച്ചേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പല ശാഖകളും ഈ കുലയുടെ ഭാരം കൊണ്ട് താഴ്ന്ന തറയിലൊക്കെ കിടക്കുന്ന അവസ്ഥ ഉണ്ടായേനെ. അപ്പോൾ ഈ ബേറാപ്പിൾ നമ്മൾ വളർത്തുമ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞ് സ്പേസ് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു ഫ്രൂട്ട് പ്ലാന്റ് വളർത്തുന്ന ഒരു സ്പേസ് ഈ ബേറാപ്പിളിന് മതിയാവില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തെ പഴത്തോട്ടത്തിൽ ഇനിയും ഒരുപാട് പഴച്ചെടികളുണ്ട്. അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും വിശേഷവുമായിട്ട് നമുക്കിനിയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.